പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയൊൻപത് വരെ നടക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു. വട്ടപ്പാറ, മുണ്ടിയെരുമ തൂക്കുപാലം തുടങ്ങിയിടങ്ങളിലെ വിവിധ വേദികളിലാണ് കലാകായിക മത്സരങ്ങൾ നടക്കുക. ഉടുമ്പൻചോല M L A M മണി കേരളോത്സവം ഉദ്ഘാടനം ചെയ്യും.
ഉത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിനഞ്ച് വയസ്സ് പൂർത്തിയായവരും നാൽപ്പത് വയസ്സ് പൂർത്തിയാകാത്തവരുമായ എല്ലാ യുവജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് കലാ കായിക മേളകളാണ് നടത്തപ്പെടുന്നത്. ഈ മാസം ഇരുപത് ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിലാണ് നടത്തുന്നത്. അതിൽ ഉം, ക്രിക്കറ്റ്, ഉം, ഫുട്ബോള്, അത്ലറ്റിക്സ് ഇത്രയും കാര്യങ്ങൾ വട്ടപ്പാറ എം ഇ എസ് കോളേജിൽ വെച്ചും ബാഡ്മിൻ്റൺ തൂക്കുപാലം തൂക്കുപാലം ഇൻഡോർ ഓഡിറ്റോ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചും ആ, വോളിബോൾ മുണ്ടിയെരുമ ഓപ്പൺ കോർട്ടിൽ വെച്ചും അതുപോലെ തന്നെ ഏഹ്, കലാമത്സരങ്ങൾ മുണ്ടിയെരുമ ആ, കല്ലാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചും നടത്തപ്പെടുന്നു.
പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ഇരുപത്തിയാറാം തീയതി ഉച്ച കഴിഞ്ഞ് പാമ്പാടുംപാറ പഞ്ചായത്ത് വെച്ചിട്ടാണ് നമ്മുടെ ബഹുജന ബഹുമാനപ്പെട്ട ഉടുമ്പൻചോലയുടെ എം എൽ എ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സാംസ്കാരിക റാലിയും ആയിരത്തഞ്ഞൂറ് പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള റാലിയുമാണ് ഉദ്ദേശിക്കുന്നത്. ആ, ഈ പരിപാടിയിലേക്ക് എല്ലാ ആ, പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിരതാമസക്കാരായ മുഴുവൻ യുവജനങ്ങളെയും ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.